ജീവിതത്തിൽ പലതവണ പരാജയപ്പെട്ടിട്ടുണ്ടോ? എത്ര ശ്രമിച്ചിട്ടും ഒന്നും നടക്കാതെ പോയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു സമയത്ത് ഒരു ചിലന്തി നിങ്ങളെ ജീവിതത്തിലേക്ക് നയിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു രാജാവിന്റെ കഥയാണ്. പരാജയത്തിൽ നിന്ന് ചരിത്രത്തിലേക്ക് ഉയർന്ന ഒരു മനുഷ്യന്റെ കഥ. ഇത് സ്കോട്ട്ലാൻഡിലെ രാജാവായിരുന്ന റോബർട്ട് ബ്രൂസിന്റെ കഥയാണ്. ഒരു കാലത്ത് സ്വദേശത്തെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ശക്തമായി ശത്രുക്കളോട് യുദ്ധം ചെയ്തു. എന്നാൽ യുദ്ധത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. സൈന്യം പിന്തിരിഞ്ഞു. ശത്രുക്കൾ പിന്നാലെ അദ്ദേഹത്തെ ഉന്നം വെച്ച് നടന്നു. രാജാവായിരുന്നെങ്കിലും അന്ന് അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പായുകയായിരുന്നു. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ റോബർട്ട് ബ്രൂസ് ഒരു ഗുഹയിൽ അഭയം തേടി. അവിടെ ഇരുന്ന് അദ്ദേഹം ചിന്തിച്ചു, എനിക്ക് ഇനി കഴിയില്ല, എല്ലാം അവസാനിച്ചു. നിരാശയും തളർച്ചയും അദ്ദേഹത്തിന്റെ മനസ്സ് നിറഞ്ഞു. അപ്പോഴാണ് ഗുഹയുടെ മുകളിലായി ഒരു ചിലന്തി വല കെട്ടാൻ ശ്രമിക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചത്. ഒരിക്കൽ അത് ശ്രമിച്ചു, പക്ഷേ താഴെ വീണു. വീണ്ടും ശ്രമിച്ചു, വീണ്ടും വീണു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പലതവണ പരാജയപ്പെട്ടു. എന്നിട്ടും ആ ചെറിയ ചിലന്തി തന്റെ പ്രവൃത്തി കൈവിട്ടില്ല. അവസാനം ഒരിക്കൽ കൂടി ശ്രമിച്ചപ്പോൾ ചിലന്തി തന്റെ വല വിജയകരമായി കെട്ടി. ഇത് കണ്ട റോബർട്ട് ബ്രൂസ് ആഴത്തിൽ ചിന്തിച്ചു, ഒരു ചെറിയ ചിലന്തിക്ക് ഇത്ര പരാജയങ്ങൾക്ക് ശേഷം വിജയിക്കാൻ കഴിഞ്ഞെങ്കിൽ ഒരു രാജാവായ എനിക്ക് എന്തുകൊണ്ട് കഴിയില്ല? ആ നിമിഷം അദ്ദേഹത്തിന്റെ മനസ്സ് മാറി. റോബർട്ട് ബ്രൂസ് വീണ്ടും സൈന്യം കൂട്ടി വീണ്ടും പോരാടാൻ തന്നെ തീരുമാനിച്ചു. ഈ തവണ പരാജയത്തെ പേടിച്ചില്ല, ശ്രമം ഉപേക്ഷിച്ചതുമില്ല. അവസാനം അദ്ദേഹം ശത്രുക്കളെ തോൽപ്പിച്ചു. സ്കോട്ട്ലാൻഡ് അദ്ദേഹത്തിന് മാത്രം സ്വന്തമായി. ഈ കഥ നമ്മോട് പറയുന്നത് ഒന്ന് മാത്രമാണ്: വിജയം ഉടനെ തന്നെ ലഭിക്കണമെന്നില്ല, പക്ഷേ കൈവിടാതിരുന്നാൽ വിജയം ഉറപ്പാണ്. ഒരു ചിലന്തിയിൽ നിന്ന് ഒരു രാജാവ് പഠിച്ച പാഠം അത് തന്നെയാണ് നമ്മളും പഠിക്കേണ്ടത്. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറികൾക്ക് വേണ്ടി ഈ ഒരു ചാനൽ മറക്കാതെ തന്നെ ഫോളോ ചെയ്ത് വെക്കുക.